ഈ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന ആ ഒരു പരാതി ഒരു വിഭാഗങ്ങളിൽ ഉണ്ടാവുകയും അത് ബി ജെ പി നന്നായി ഉയർത്തുകയും എന്ന് പറഞ്ഞാൽ ഹിന്ദു വോട്ട് തിരിച്ചു പിടിക്കുക എന്നതായി. അവർ അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുക, ലീഗിനെ എതിർക്കുക, മുസ്ലിം മേധാവിത്വം വരുന്നു പറയുക, നിരവധി കാര്യങ്ങൾ അതിലുണ്ടായി. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമ്മൾ കണ്ടത്. അതൊരു വലിയ വിഷയമാണ്. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് എപ്പോഴും യു ഡി എഫിന് അനുകൂലമാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം അവശേഷിക്കുകയാണ്. വലിയ പ്രചാരണമായിട്ട് യു ഡി എഫും എൽ ഡി എഫും മുന്നോട്ട് തന്നെ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം മുന്നിൽ കണ്ടുകൊണ്ടാണ് യു ഡി എഫ് രംഗത്തിറങ്ങുന്നത്. ഈ എൽ ഡി എഫും വലിയ രീതിയിലുള്ള തന്നെ പ്രചാരണങ്ങളും ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്താൻ ഇന്ന് എന്നോടൊപ്പമുള്ളത് സാമൂഹിക പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായിട്ടുള്ള സി ആർ നീലകണ്ഠനാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ആദ്യം തന്നെ എന്തൊക്കെയാണ് നിലവിലെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ?
കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം രേഷ്മ ഇന്റർവ്യൂവിൽ പറഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഒരു ഒരു ഒന്നര വർഷം മുമ്പ്, ഒരു വർഷം മുമ്പ് നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. സാധാരണഗതിയിൽ ഇവിടുത്തെ വോട്ടർമാർ ഈ മൂന്ന് തെരഞ്ഞെടുപ്പിൽ മൂന്ന് തരത്തിലാണ് വോട്ട് ചെയ്യാറുള്ളത്. ഒരേ പാറ്റേൺ ആയിക്കൊള്ളുന്നില്ല. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് എപ്പോഴും യു ഡി എഫിന് അനുകൂലമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് എപ്പോഴും ഒരു മേൽക്കൈ ഉണ്ടാകാറുണ്ട്. കാരണം അവരുടെ സംഘടനാ രീതി, സി പി എമ്മിന് നല്ല സംഘടനാ സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ മാത്ര പ്രാദേശികമായി വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്താനും എന്ന്. പക്ഷേ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനെതിരായ ഒരു വികാരമാണ് കണ്ടത്. ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം സീറ്റുകളിലും പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നാല് കോർപ്പറേഷനുകളിലും അവർ ജയിച്ചു. അതൊരാത്മവിശ്വാസം അവർക്കുണ്ട്. സ്വാഭാവികമായി അത് തുടരുമെന്നവർക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ ഇനിയും മാസങ്ങളുണ്ട്, അതൊരു കാര്യമാണ്.
അതെ.
അതുകൊണ്ട് നൂറ് ശതമാനം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് അതുപോലെ വരുമെന്ന് പറയാൻ പറ്റില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വികാരങ്ങളും അതിലെ വിഷയങ്ങളുമല്ല ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരിക. ആ അർത്ഥത്തിൽ നമുക്കതിനെ നേരിട്ട് ബന്ധപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക വികാരങ്ങൾക്കപ്പുറത്ത് എന്തെങ്കിലും തരത്തിൽ ഒരു അനുകൂലമോ പ്രതികൂലമോ തരംഗമുണ്ടായോ, ഏതൊക്കെ ദേശീയ വിഷയങ്ങൾ, ഏതൊക്കെ സ്റ്റേറ്റ് വിഷയങ്ങൾ ഇതിൽ സ്വാധീനിച്ചിട്ടുണ്ട്? ഈ ചോദ്യം വളരെ പ്രധാനമാണ്. അതിൽ നമ്മൾ കാണുന്ന ഒരു പ്രധാന കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് പ്രകടമായി വായിച്ചെടുക്കാവുന്ന ഒരു കാര്യം, നിലവിലുള്ള സംസ്ഥാന സർക്കാരിനെതിരായ ഒരു വികാരമുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതുകൊണ്ടാണ് വ്യാപകമായി കേരളത്തിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ ഉണ്ടായത്. ചില സ്ഥലങ്ങളിൽ കൂടുതലുണ്ട്. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഡിസഡ്വാൻറ്റേജ്, അവർക്ക് വന്നിട്ടുള്ള ദോഷങ്ങൾ പരിഹരിക്കാൻ കഴിയുമോ എന്നതാണ് ഒരു ചോദ്യം. പരിഹരിച്ചാൽ അവർക്ക് ഒരുപക്ഷെ മാനേജ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ വിഷയം, എന്താണ് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പ്രകടമായി വരാൻ പോകുന്ന വിഷയം? ഒറ്റ ചോദ്യമാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പിലെ നിർണായക വിഷയം. ഇപ്പോഴുള്ള സർക്കാർ തുടരണമോ വേണ്ടയോ? അതാണല്ലോ ആദ്യത്തെ വിഷയം. അപ്പോൾ ഇപ്പോഴുള്ള സർക്കാരിനെതിരായി ജനവികാരമുണ്ടെങ്കിൽ അത് തുടരണ്ട എന്നൊരു ട്രെൻഡ് വരാം. അങ്ങനെ വന്നാൽ, ആ ട്രെൻഡ് അതുപോലെ നിലനിന്നാൽ യു ഡി എഫിന് വലിയ വിജയം നേടാം. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ അത് നമ്മൾ എക്സ്പോസ് ചെയ്ത് നമ്മളൊന്ന് പ്രൊപ്പോർഷണലായിട്ട് നമ്മളൊന്ന് എക്സ് മാറ്റി വെച്ച് നീട്ടി വെച്ചാൽ, ആ ഗ്രാഫ് ഇങ്ങനെ വളർത്തിയാൽ ഒരു നൂറ് സീറ്റ് വരെ യു ഡി എഫിന് കിട്ടാം, അതിനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും വേറെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോഴുള്ള വിഷയങ്ങൾ ഇതിനേക്കാൾ ഗുരുതരമായിട്ടാണോ പോവുക?
അതെ, ഞാൻ അതിലേക്ക് വരുവായിരുന്നു. സ്വർണ്ണക്കൊള്ള,
സ്വർണ്ണക്കൊള്ള, നിരവധി വിഷയങ്ങളുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് എൽ ഡി എഫ് ഒരു പാഠം പഠിച്ചിട്ടുണ്ട്. ആ പാഠം എന്താണെന്ന് വെച്ചാൽ, അവർ കൂടുതൽ കൂടുതലായി ഈ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന ആ ഒരു പരാതി ഒരു വിഭാഗങ്ങളിൽ ഉണ്ടാവുകയും അത് ബി ജെ പി നന്നായി ഉയർത്തുകയും അതിൻ്റെ ഫലമായി അവരുടെ പരമ്പരാഗത, പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലെ വോട്ടുകളിൽ വലിയൊരു ഭാഗം ബി ജെ പി കൊണ്ടുപോവുകയും ചെയ്തു. നമ്മൾ ആലപ്പുഴയും തിരുവനന്തപുരത്തും കൊല്ലത്തും ഒക്കെ കണ്ട ഒരു കോട്ടയത്തും അടക്കം.
അതെ
അപ്പോൾ ബി ജെ പി ആ വോട്ട് കൊണ്ടുപോയപ്പോൾ എൽ ഡി എഫ് അത് തിരുത്താനുള്ള ശ്രമത്തിൽ വന്നു. തീർച്ചയായിട്ടും അവർക്ക് അവർക്ക് ജയിക്കണമല്ലോ.
അതെ
അവർ തിരുത്താൻ പോയപ്പോൾ എന്ന് വെച്ചാൽ തിരുത്താൻ പോയത് കുറച്ച് അപകടമുള്ള രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ ഹിന്ദു വോട്ട് തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു. അവർ അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒക്കെ അവർ പ്രയോഗിച്ചൊരു കാര്യം ഒരു ഹിന്ദു വോട്ട് ബേസിലേക്ക് പോവുക എന്നുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുക, ലീഗിനെ എതിർക്കുക, മുസ്ലിം മേധാവിത്വം വരുന്നു പറയുക, നിരവധി കാര്യങ്ങൾ അതിലുണ്ടായി. അയ്യപ്പ സംഗമം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായി, സംഗതികൾ കൊണ്ടുവന്നു. വളരെ പ്രകടമായി തന്നെ ഉന്നതരായ നേതാക്കൾ വരെ വലിയ തോതിൽ ഇത് പറഞ്ഞു. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ വലിയ തോതിൽ വർഗീ വർഗീയമായൊരു വിഷം കേരളത്തിൽ ഒരിക്കലും ഒരു ഒരു നേതാവ് ചെയ്യാത്ത തരത്തിൽ അദ്ദേഹം പറഞ്ഞു.
അതെ അതെ
അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമ്മൾ കണ്ടത്. അതൊരു വലിയ വിഷയമാണ്. അതുകൊണ്ട് അത് വേറെ തരത്തിലുള്ള റിവേഴ്സലുണ്ടാക്കി. രണ്ടാമത്, വെള്ളാപ്പള്ളി നടേശൻ മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷവും എ കെ ബാലനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ, ഈ കഴിഞ്ഞ ദിവസം സജി ചെറിയാനെ പോലെയുള്ള മന്ത്രി അടക്കമുള്ള ആളുകൾ അതിനോടനുബന്ധമായ പ്രസ്താവനകൾ കൊണ്ടുവരികയാണ്.
അതെ
എന്ന് പറഞ്ഞാൽ ഹിന്ദു വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ, നമ്മൾ അതിൻ്റെ ഒരു ദേശീയ തലത്തിൽ പറഞ്ഞാൽ മോദി സർക്കാരൊക്കെ ചെയ്യുന്ന, മോദിയൊക്കെ ചെയ്യുന്ന പോലെ ഒരു ഇസ്ലാമോഫോബിയ, അപരത്വം, ഇസ്ലാം അത് അപരനാണ്, അവരിവിടെ വന്നാൽ അധികാരം വന്നാൽ അവർക്ക് അധികാരം കിട്ടും, അവർ കിട്ടിയാൽ പ്രശ്നങ്ങളാണ് എന്ന രൂപത്തിൽ അത് നായാടി മുതൽ നസ്രാണി വരെ എന്ന് വെള്ളാപ്പള്ളി പറയുകയും ഇപ്പോൾ അവിടെ പേര് നോക്കിയാൽ നിങ്ങൾക്ക് ആര് ജയിക്കാം എന്നൊക്കെ പറയുകയും ഇത്തരത്തിൽ, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ആഭ്യന്തരമന്ത്രി വരും എന്ന് ബാലൻ പറയുകയൊക്കെ ചെയ്ത കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
അതെ അതെ
ഇത് എത്രത്തോളം ഗുണകരമാവും സി പി എമ്മിന്, ഇതെത്രത്തോളം ദോഷകരമാവും?
അതെ
ഇതൊരു പ്രധാന ചോദ്യമാണ്. ആ ചോദ്യത്തിൽ നമ്മൾ കണ്ട ഒരു കാര്യം, വലിയ തോതിൽ എൽ ഡി എഫിനെതിരായി ഇത് ഉപയോഗിക്കപ്പെട്ടു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വെള്ളാപ്പള്ളി നടേശൻ ഒരു പ്രതീകമായി വരികയും അത് തിരുത്താനല്ല അവർ പോയത്, അത് കൂടുതൽ ശക്തിപ്പെടുത്താനാണ്.
അതെ
അതെങ്ങനെ ഗുണം ചെയ്യും? കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ പറയുമ്പോഴും ചെറിയ ഗുണം എൽ ഡി എഫിന് ഉണ്ടായിട്ടുണ്ട്.
അതെ
കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ കുറേ സ്ഥലത്തെങ്കിലും പിടിച്ചു നിന്നത് ആ പോയ ഹിന്ദു വോട്ട് തിരിച്ചു പിടിച്ചതുകൊണ്ടാണ്.
അതെ അതെ
പക്ഷേ അത് എത്ര കാലം പിടിച്ചു നിർത്താൻ പറ്റും? ഇതൊരു രണ്ടാമത്തെ പ്രധാന വിഷയമാണ്. ഇതിൽ ഇപ്പോൾ ക്രിസ്ത്യൻ വിഭാഗം, ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ നിലപാട് ഇതിൽ നിർണായകമായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഇസ്ലാമോഫോബിയയിൽ പെടുമോ അതോ ഹിന്ദു ഇതിന് എതിരായി നിൽക്കുമോ, എന്താ നിൽക്കുക എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
ഹിന്ദു
അവ അവരിൽ ഒരു വലിയ ട്രെൻഡ് അനുകൂലമായി യു ഡി എഫിന് അനുകൂലമായിട്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ടത്.
ഉം
കാരണം കോട്ടയം, പത്തനംതിട്ട,
ഉം
മറ്റേ ഇടുക്കി പോലെയുള്ള ജില്ലകളിൽ എവിടെ ക്രിസ്തീയ ഭൂരിപക്ഷം നന്നായിട്ടുണ്ടോ അവിടെയൊക്കെ യു ഡി എഫിനായിരുന്നു മേൽക്കൈ എന്ന് നമ്മൾ കാണണം.
അതെ
അപ്പോൾ അത് അവരങ്ങനെ ഇസ്ലാമോഫോബിയയിലേക്ക് പോയിട്ടില്ല എന്നാണെങ്കിൽ അത് എൽ ഡി എഫിന് ദോഷകരമാണ്.
അതെ
ഇപ്പം മാണി കേരള കോൺഗ്രസിനെ കൂടെ നിർത്തിയാലും മാണിക്ക് പാല പോലും നഷ്ടപ്പെട്ട അവസ്ഥയുള്ളത് എന്ന് പറഞ്ഞാൽ അവിടെ പോലും മാണി കേരള കോൺഗ്രസിന് ഹോൾഡ്, ഫുട് ഹോൾഡ് ഉണ്ടാക്കാനായില്ല. പാല നഗരസഭ ആദ്യമായിട്ടാണ് കേരള കോൺഗ്രസ് മാണിയുടെ അല്ലാതെ ഒരാൾ വരുന്നത്, ഒരു പെൺകുട്ടി വരുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ ഈ ട്രെൻഡാണ് നിലനിൽക്കുന്നതെങ്കിൽ യു ഡി എഫിന് അനുകൂലമാണ്. പിന്നെ നിരവധി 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 വിഷയങ്ങൾ ദിവസവും പ്രതി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേരളത്തിൽ. മൂന്നാമത്തെ വിഷയം, അത് ഇതിലേക്ക് തോന്നുന്നു പ്രധാനമാണ്. കഴിഞ്ഞ കുറേ കാലമായി, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തോൽക്കുമ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണം എന്ന ഒരു ചോദ്യം വ്യാപകമായുണ്ട്.
ഉം ഉം
ആ ചോദ്യത്തിലെല്ലാം പിണറായി വിജയനായിരുന്നു ഒന്നാം സ്ഥാനം. വി എസ് അച്യുതാനന്ദൻ കഴിഞ്ഞാൽ പിന്നെ പിണറായി വിജയനായിരുന്നു കേരളത്തിൽ എൽ ഡി എഫ് തോൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ പോലും. പക്ഷേ ഇപ്പോൾ പിണറായി വിജയൻ എതിരായ ഒരു ട്രെൻഡ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ
പിണറായി വേണ്ട എന്ന് സി പി എം അണികളിൽ പോലും കുറച്ചാളുകൾക്കൊരു തോന്നൽ ഉണ്ടാകുന്നുണ്ട്.
അതെ
നമ്മുടെ അടുത്ത സി പി എം സുഹൃത്തുക്കൾ തന്നെ പിണറായി മാറി നിൽക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് ഗുണകരമാണ് എന്ന് പറയുന്നവരുണ്ട്.
ഉം ഉം
എം എ ബേബി തന്നെ പിണറായി മുഖ്യമന്ത്രിയാവും എന്ന് പറഞ്ഞില്ല, പിണറായി നയിക്കും, മുഖ്യമന്ത്രി സ്ഥാനം ജയിച്ചിട്ടല്ലേ വേണ്ടേ എന്ന് ചോദിച്ചു. അത് ജയിക്കില്ല എന്നുള്ളത് കൊണ്ടാണോ അതോ ജയിച്ചാലും പിണറായി ആവില്ല എന്നുള്ളതുകൊണ്ടാണോ എന്നറിയില്ല. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ദോഷമാണ്.
പിണറായി തന്നെ മുൻപിൽ നിർത്തി ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു അത്ര ഗുണകരമാവുമെന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നില്ല. കാരണം മുമ്പുള്ള പോപ്പുലാരിറ്റി ഇപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിണറായിക്ക് കൃത്യമായി പോപ്പുലാരിറ്റി ഉണ്ടായിരുന്നു, കോവിഡും അത് സംഗതിയൊക്കെ. ആ സമയത്തുള്ള പോപ്പുലാരിറ്റി ഇന്ന് മുഖ്യമന്ത്രിക്കില്ല. കാരണം മുഖ്യമന്ത്രി ആരാവണമെന്ന ചോദ്യം ഈ തെരഞ്ഞെടുപ്പിലെ ഒരു ട്രെൻഡാണ്, ആർക്ക് അനുകൂലമാണെന്നുള്ളത്.
അതെ.
അത് അങ്ങനെ വരുമ്പോൾ ഈ മൂന്ന് ഘടകങ്ങളും എങ്ങനെ പ്രവർത്തിക്കും അവസാനം വരെ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ നിർണായകമായ വിഷയം.